Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പെരളശ്ശേരി നാരോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഊട്ടുപുരയുടെ ഉദ്ഘാടനം നടന്നു. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേനാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പൂജനീയ ഗുരുവായൂർ ക്ഷേത്രം തന്ത്രിവര്യൻ.
ഞാനിന്നിവിടെ രാവിലെ എത്തിയപ്പോൾ തൊട്ട് കേൾക്കണത് ഈ അമ്പലത്തിൻ്റെ വേഗതയിലുള്ള വളർച്ചയെക്കുറിച്ചാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ വലിയൊരു ക്ഷേത്രമായി മാറി. ഇവിടെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ എല്ലാവരുടെയും ഒരു സഹായവും ഊർജിതമായ പ്രവർത്തനങ്ങളും കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു വലിയ ക്ഷേത്രമായി മാറി. അപ്പോൾ നമ്മുടെ ഒരു മനുഷ്യായുസ്സിൽ നമുക്ക് ഏറ്റവും പുണ്യമായ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത് ഒരമ്പലത്തിൻ്റെ നവീകരണത്തിനും പുനരുദ്ധാരണത്തിൻ്റെയും ഭാഗമാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നിൽക്കുമ്പോൾ ഇത്രയധികം ഭക്തന്മാരും എന്തിനും തയ്യാറായി നിൽക്കുന്ന ഭാരവാഹികളും ഒക്കെയുള്ള ഒരു അമ്പലത്തിന് വേറെന്താ വേണ്ടത്? നിങ്ങളുടെയൊക്കെ ഒരു കൂട്ടായ പരിശ്രമമാണ് ഇവിടെ ഈ അമ്പലം ഇത്രയും പെട്ടെന്ന് വളരാനും.
Block panchayat vice president K P Balagopalan അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മരങ്ങാട്ടില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്വാഗതം പറഞ്ഞു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷീബ STD plant ഉദ്ഘാടനവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത് പ്രസാദ കൗണ്ടർ ഉദ്ഘാടനവും നിർവഹിച്ചു. ഭാഗവത ആചാര്യൻ ബ്രഹ്മശ്രീ മുരളീകൃഷ്ണൻ നമ്പൂതിരി കരിവെള്ളൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പരമേശ്വരയ്യർ, പെരികമല ജയകൃഷ്ണൻ നമ്പൂതിരി, K V Sajeevan, ward member Prajith, ക്ഷേത്രം തന്ത്രി വെള്ളൂരില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റി യു മനോജ്, ടി അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ മുതിർന്നവരെ ആദരിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.